പറയുന്നത് സ്പോർട്സ് എഫ് ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ പറയുന്ന ഫുട്ബോൾ സെലക്ഷൻ ട്രയൽസ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് സാങ്കേതിക തകരാറ് മൂലമാണ് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മെഗാ ഗീവ് അവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ചെറിയ രീതിയിൽ ഗീവ് അവേയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നത് ഫസ്റ്റ് ഒരു ഫുട്ബോൾ കിറ്റ് കൊടുക്കുകയാണ്. അതേപോലെ രണ്ടാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് എന്താണ് ബോള്, തേർഡ് സമ്മാനം നമുക്ക് ബൂട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗീവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇത്ര കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതായത് ഞാൻ ഒരു 3 ലിങ്ക് ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ മൂന്നാമതിലും കയറി നിങ്ങൾ നല്ലൊരു കമൻറ്റും അതേപോലെ തന്നെ നല്ലൊരു 5 സ്റ്റാർ റേറ്റിംഗും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പാർട്ടിസിപ്പേഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കമൻറ്റ് ഇടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് അതിൽ ഏറ്റവും നല്ല കമൻറ്റ് നോക്കി നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷമാണ് വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ ഇതിൻ്റെ വിന്നറെ എപ്പോഴാണ് സെലക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നാണ് 2000 കമൻറ്റ് വരുന്നത് അതിന് ശേഷമായിരിക്കും നമ്മൾ വിന്നറായി ഇതിന് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബൂട്ടോ ജേഴ്സിയോ മേടിക്കാനൊന്നും കയ്യിൽ പൈസ ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ബൂട്ട്, ബോള്, അതേപോലെ ഫുട്ബോൾ കിറ്റ് എന്ന് 3 സമ്മാനമാണ് എൻ്റെ അകത്ത് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ 3 ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കയറിയിട്ട് ഓരോ ഇതിലും കയറിയിട്ട് കമൻറ്റും അതേപോലെ തന്നെ നല്ലൊരു കമൻറ്റും 5 സ്റ്റാർ റേറ്റിംഗും കൊടുക്കേണ്ടതാണ്. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ട്രയൽസ് അപ്ഡേറ്റുകൾ നമ്മൾ ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്റ്റേ ട്യൂൺ. അപ്പോൾ ബൈ ബൈ.